ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു നോമ്പ് തുറ വിഭവമാണ് കേട്ടോ തയ്യാറാക്കാൻ പോകുന്നത്. തേങ്ങ വറുത്തരച്ച ഒരു ചിക്കൻ കറിയും പത്തിരിയാണ് തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ കുക്കർ വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതൊന്ന് ചൂടാവുന്ന സമയത്ത് അതിലേക്ക് പെരിഞ്ജീരകം ഇട്ട് കൊടുക്കാം. അത് പൊട്ടി വരുമ്പോൾ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. പാനിൽ വെക്കുന്നതിനേക്കാൾ ടേസ്റ്റ് കുക്കറിൽ വെക്കുമ്പോഴാണ് കേട്ടോ. അതെന്താണെന്നറിയില്ല, അടച്ചു വെച്ച് വേവിക്കുന്നത് കൊണ്ടാണെന്നറിയില്ല, അതൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിൽ സവോളയായാലും തക്കാളിയായാലും നമ്മൾ ഒരുപാട് വഴറ്റേണ്ട ആവശ്യമില്ല. കുക്കറിലായത് കൊണ്ട് തന്നെ അത് നന്നായിട്ട് ഉടഞ്ഞു വന്നോളും. കറിവേപ്പില പൊട്ടിയ ശേഷം നമുക്കതിലേക്ക് സവോള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതൊന്ന് വാടാനായിട്ട് കുറച്ച് ഉപ്പ് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വേഗം വാടിക്കിട്ടും. അതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, എന്നാലും ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ, അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് കരുതിയിട്ട്. ഇതുപോലെ ഒന്ന് വാടിയ ശേഷം അതിലേക്ക് ഒരു തക്കാളി കൂടി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. വലുതാണെങ്കിൽ ഒന്ന്, ഇല്ലെങ്കിൽ ഒരു ചെറുതൊക്കെ ആണെങ്കിൽ 2 തക്കാളി വരെ അരിഞ്ഞിട്ട് കൊടുക്കാം. പഴുത്ത തക്കാളിയാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് ഇത്രയും വഴറ്റാൽ മതി കേട്ടോ. അതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇത് രണ്ടിൻ്റെയും കൂടിയുള്ള പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് പച്ചമണം പോകുന്ന വരെ ഇതുകൂടി ഒന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. മുളക് പൊടി എത്രയാണോ നമുക്ക് എരിവ് വേണ്ടത്, തേങ്ങ കൂടി ഇടുന്നതാണ്, അതുകൊണ്ട് തന്നെ അതിനും കൂടിയുള്ള മുളക് പൊടി എരിവാണ് ഇട്ട് കൊടുക്കേണ്ടത്. മുളക് പൊടി ഇട്ട് കൊടുത്ത ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുത്ത് ചിക്കൻ മസാല, ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാലയാണ് എനിക്ക് കുറച്ചുകൂടി ടേസ്റ്റായി തോന്നിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈസ്റ്റേണിൻ്റെ ചിക്കൻ മസാല ഇട്ട് കൊടുത്ത ശേഷം ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചിക്കൻ മസാലയാണ് കേട്ടോ ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് വേണ്ടത്. ആ പൊടി കുറച്ച് കൂടുതലിടുമ്പോൾ കറിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് വരുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരു 2 ടേബിൾ സ്പൂൺ വരെയൊക്കെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ഒന്ന് പച്ചമണം പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ചിക്കനും ഉരുളക്കിഴങ്ങും കൂടിയാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് രണ്ടൊന്ന് ഇട്ട് കൊടുത്ത ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ വറുത്തരച്ച് നമ്മൾ ഒഴിക്കുന്നത് കൊണ്ട് തന്നെ ആ ടൈമിലായാലും നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചിട്ട് ആ ടൈമിലായാലും നമുക്ക് ഒഴിച്ചു കൊടുത്താൽ മതി വെള്ളം. അപ്പോൾ ഇപ്പം ഞാനൊരു പകുതിയോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചിക്കനിലെ വെള്ളവും ഇറങ്ങും, അതുകൊണ്ട് തന്നെ പകുതി വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊരു 2 വിസിൽ വേണ്ട, ഒരു വിസിൽ വന്നിട്ട് രണ്ടാമത്തെ വിസിൽ വരുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് വേണം കുക്കർ ഓഫ് ചെയ്യാനായിട്ട്. എന്നിട്ട് ഫുള്ള് വിസിൽ പോയ ശേഷം കേട്ടോ ഞാൻ തുറക്കാറ്. 2 വിസിൽ വന്നു കഴിഞ്ഞാൽ നല്ലതുപോലെ വേകണം എന്നുള്ളവർക്ക് 2 വിസിൽ വെക്കാം, അല്ല കുറച്ച് വെന്താൽ മതി എന്നുള്ളവർക്ക് ഒരു വിസിലായാലും മതി. ഞാൻ ഇത് ഒരുപാട് വെന്തിട്ടുണ്ടാവില്ല, എന്നാൽ വെന്തിട്ടും വേണം, അതുകൊണ്ടാണ് രണ്ടാമത്തെ വിസിൽ വരുന്നതിന് മുന്നേ തന്നെ ഓഫ് ചെയ്തിരിക്കുന്നത്. ഞാൻ ഇതിൻ്റെ ഇടയിൽ വേറൊരു പാന് വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് തേങ്ങ കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് വറുത്ത് ഒരു ബ്രൗൺ ഷെയ്ഡ് ഗോൾഡൻ കളറ് ആ ഒരു കളറാവുന്ന സമയത്ത് അതിലേക്ക് ചിക്കൻ മസാലയും ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് പച്ചമണം പോകുന്ന വരെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്ത് അത് ആറാൻ വെക്കാം. അതിനുശേഷം അത് നല്ലതുപോലെ ഒന്ന് പേസ്റ്റാക്കി അരച്ചെടുത്ത് വെക്കണം. ഇത് നമ്മുടെ ചിക്കൻ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഉരുളക്കിഴങ്ങൊക്കെ ഇതേ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. 2 വിസിലൊക്കെ ഫുള്ളായി വന്നു കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം പൊടിഞ്ഞു പോവും. അതിനുശേഷം നമ്മുടെ എന്താണ് തേങ്ങ വറുത്ത് വെച്ചില്ലേ, അതൊന്ന് പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇപ്പോൾ ഈ ടൈമിൽ നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ അതുകൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ദേ ഇതുപോലെ ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം. അവിടെ ചിക്കൻ കറി തേങ്ങ വറുത്തരച്ച് വെച്ച ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് വെറുതെ അല്ല പറയുന്നത്, ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. പത്തിരിക്കും നൂലപ്പത്തിനൊക്കെ ബെസ്റ്റാണ് കേട്ടോ ഇത് കറി. എല്ലാത്തിനും പോകും, ചപ്പാത്തിക്കും ഇതിനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അതിന് ശേഷം തരിക്കഞ്ഞിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി ഒരു പാത്രത്തിൽ പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. പാൽ എത്രയാണോ 1/2 ലിറ്റർ പാലാണെങ്കിൽ 1/2 ലിറ്റർ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഞാൻ അത് വെച്ച പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ടേസ്റ്റ് അത്രയ്ക്ക് ഉണ്ടാവില്ല. അതുകൊണ്ടാണ്. അതൊന്ന് തിളയ്ക്കുന്ന ടൈമിൽ അതിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കാണിക്കാൻ വിട്ടുപോയതാണ്. ഈ ടൈമിൽ തരിക്കഞ്ഞിലേക്ക് ഇടാനുള്ള റവ നമ്മൾ വറുത്തെടുക്കുന്നുണ്ട്. വറുത്ത റവയാണ് ഞാൻ മേടിച്ചിരിക്കുന്നതെങ്കിലും ഞാൻ ജസ്റ്റ് ഒന്നുകൂടി വറുത്ത് കൊടുത്തിട്ടുണ്ട്.
അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ സേമിയൊക്കെ ഇട്ട് കൊടുക്കുന്ന പോലെ ഒരുപാട് എമൗണ്ടൊന്നും വേണ്ട, കുറച്ച് മാത്രം മതി. നമ്മൾക്ക് ഡൗട്ടാണ് ആദ്യമായിട്ട് ഉണ്ടാക്കുക എന്നുണ്ടെങ്കിൽ കൂടുതൽ റവ വറുത്ത് വെച്ച ശേഷം അതിൽ നിന്ന് കുറച്ചിട്ട് കൊടുക്കുക. പിന്നീട് നമുക്ക് ഒരുപാട് ലൂസാണെന്നുണ്ടെങ്കിൽ മാത്രം വീണ്ടും ഇട്ട് കൊടുത്ത ശേഷം തിളയ്ക്കുന്നതിന് മുന്നായിട്ട് എന്നിട്ട് ഓഫ് ചെയ്താൽ മതി. അതിന് ശേഷം അത് വെന്തിട്ടുണ്ട്. റവ ആയതുകൊണ്ട് തന്നെ വേഗം വെന്തോളും. 5 മിനിറ്റ് കൂടി വേണ്ട, ഒരു 2-3 മിനിറ്റ് മതി, അത് വെന്തോളും. അതിന് ശേഷം ഒരു പാനിൽ നെയ്യ് ഒഴിച്ച് അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞതാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് ദേ ഇതുപോലെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ദേ ഇതുപോലെ ഒന്ന് ഈ ഒരു കളറൊക്കെ ആവുന്ന സമയത്ത് നമുക്ക് ഓഫ് ചെയ്യാം, തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്ത ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന മിക്സില്ലേ, പാലും റവയും കൂടിയുള്ളത്, അതുകൂടി ഇതിലേക്ക് ഒഴിച്ചാൽ മതി. നമ്മുടെ തരിക്കഞ്ഞി റെഡി ആയിട്ടുണ്ട്. നോമ്പ് ടൈമിലാണ് സാധാരണ ഇത് തയ്യാറാക്കാറ്. പക്ഷേ ഭയങ്കര സിമ്പിളായിട്ടും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ കറിയും തരിക്കഞ്ഞിയും റെഡി ആയിട്ടുണ്ട്. ഇനി പത്തിരി കൂടിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് ഇതുപോലെ ഒന്ന് ഒഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ലൂസായിരിക്കണം, ഇല്ലെങ്കിൽ ചൂടാറുന്ന സമയത്ത് അത് വീണ്ടും കുറുകി കട്ടിയായി പോവും. അതിന് ശേഷം ഞാൻ പത്തിരിയാണ് തയ്യാറാക്കുന്നത്. അത് പിന്നെ ഓൾറെഡി എല്ലാവർക്കും ഏകദേശം അറിയാവുന്നതുകൊണ്ട് തന്നെ കാണിക്കുന്നില്ല, കുഴയ്ക്കുന്നതൊന്നും കാണിച്ചില്ല. വേണ്ടുന്നവർ കമൻറ്റ് ചെയ്യണമെങ്കിൽ, അറിയാത്തവർ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അതെങ്ങനെയാണ് ഇത് മിക്സിങ് ചെയ്യുന്നത് കൂടി കാണിച്ചു തരാം. അതിൻ്റെ മിക്സിങ് ആണ്. ദേ മിക്സിങ് കറക്റ്റായി കഴിഞ്ഞാൽ ദേ ഇതുപോലെ ഒന്ന് പൊന്തി വരും. നമ്മുടെ നോമ്പിൻ്റെ വിഭവങ്ങളൊക്കെ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. വാങ്ങി കൊടുക്കുന്നതിൻ്റെ മുന്നേ തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ വറുത്തരച്ച ചിക്കൻ കറിയില്ലേ, അത് പത്തിരിക്കും നൂലപ്പത്തിനും ചപ്പാത്തിനൊക്കെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ്. എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത് ഇടിയപ്പത്തിനാണ്. വീഡിയോ കുറച്ച് ഭംഗിക്കുറവും ഞാൻ കൊടുത്ത വോയിസിൻ്റെ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ആദ്യമായിട്ടായതുകൊണ്ട് കുറച്ച് മിസ്റ്റേക്സൊക്കെ ഉണ്ടാവും, ക്ഷമിക്കുക. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay all, bye.